ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും ഒന്നും വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ ഒരു ഇതൊക്കെ നമ്മുടെ ear rings ഇങ്ങനെ വാരിക്കൂട്ടി ഇട്ടേക്കുവാണ്. അപ്പം എപ്പോഴും വിചാരിക്കും ഇതൊന്ന് അടുക്കി പെറുക്കി വെക്കണമെന്ന്. അപ്പം ഒക്കെ കൂടിയിട്ട് ഒരു പ്ലാസ്റ്റിക് ബോക്സിലാക്കിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ഇതൊക്കെ ഒന്ന് നല്ല സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു നമുക്കൊരു ചോക്ലേറ്റിൻ്റെ ബോക്സ് കാലിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കളയാൻ തോന്നിയില്ല കേട്ടോ കണ്ടപ്പോൾ. ഇതിനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ആയിട്ടുള്ളത് കൊണ്ട് ear rings ഇങ്ങനെ ഓരോന്നോരോന്നായി വെച്ചാൽ കൊള്ളാമെന്ന് തോന്നി, അങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഓരോരോ ear rings ഓരോരോ കുഞ്ഞു കുഞ്ഞു ഹോളിൽ സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു ഇരുപത് ഹോൾസ് ഉണ്ട് ഇതിൽ. അപ്പോൾ അത്രയും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം ഇത്. അപ്പോൾ സംഭവം കൊള്ളാം കേട്ടോ. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കാണുമ്പോൾ ഒരു ഭംഗിയും ഉണ്ടാവും. പുറത്തേക്ക് പോകുമ്പോൾ എടുത്ത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, തിരിച്ചതുപോലെ കൊണ്ടുവെക്കാനും എളുപ്പമാണ്. പിന്നെ പരതി നടക്കേണ്ട ആവശ്യമില്ല, ഒന്നും മറ്റൊന്ന് വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഉണ്ടാവും. ഇത് ഒരുമിച്ച് ഒരുമിച്ച് തന്നെ അതുപോലെ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള കാലി ബോക്സസ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫാൻസി കമ്മൽ വാങ്ങിക്കൂട്ടുക എന്നുള്ളത് നമുക്കൊരു ക്രൈസാണ്. ഫാൻസി കടയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കമ്മലെങ്കിലും എടുക്കാണ്ട് തിരിച്ചു വരില്ല. അപ്പം എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു ഇങ്ങനെ വെച്ചത്. ഇപ്പം ഇനിയിപ്പോൾ ഒരു യൂസ് ചെയ്യാനൊരു സന്തോഷം തോന്നും നല്ല വൃത്തിക്ക് കാണുമ്പോൾ അല്ലേ. അപ്പം നമ്മുടെ സ്റ്റഡ്സും റിങ്സും ഒക്കെ വെക്കാൻ പറ്റുന്നുണ്ട് ഇതിൽ. പിന്നെ നല്ല ഹാങ്ങിങ് ആയിട്ടുള്ള കുറച്ച് കമ്മലുകളുണ്ട്, അത് നമുക്ക് സ്റ്റാൻഡിൽ വെക്കാം. അപ്പം ഇപ്പോൾ ear rings വെക്കാൻ വേണ്ടി സ്റ്റാൻഡും പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നേഴ്സ്, കുഞ്ഞു കുഞ്ഞു കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമുക്കതൊന്നും വേണ്ട, നമ്മളതൊന്നും വാങ്ങിക്കാറില്ല. എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിടാറാണ് പതിവ്. പക്ഷേ ഇത് കൊള്ളാമെന്ന് തോന്നി കേട്ടോ. പിന്നെ ഈ സ്റ്റാൻഡ് കമ്മൽ വാങ്ങിക്കാൻ പോയപ്പം അവിടെ കാലിയായപ്പോൾ അവിടെ നിന്ന് തന്നതാണ്. അപ്പം ഹാങ്ങിങ്സ് ആയിട്ടുള്ളതൊക്കെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം സംഭവം എങ്ങനെയുണ്ട് മൊത്തത്തിൽ എനിക്ക് വെച്ചപ്പം കൊള്ളാമെന്ന് തോന്നി. ഒരു വൃത്തിയൊക്കെ വന്നിട്ടുണ്ട്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ് കേട്ടോ ഈ വൈറ്റ്. ഇപ്പോൾ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെ കേരള സാരിയും ധാവണിയൊക്കെ എടുക്കുമ്പോൾ പെയർ ചെയ്യാൻ പറ്റിയൊരു കമ്മലാണ് ഇത്, ഈ വൈറ്റ് കമ്മൽ. അപ്പോൾ മൊത്തത്തിൽ അറേഞ്ച് ചെയ്ത് വെച്ചപ്പോൾ ഒരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ അറേഞ്ച്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. ഇനിയൊന്നുമില്ല, നേരെ എടുത്ത് അങ്ങ് ഷെൽഫിലോട്ടേക്ക് വെക്കുക. അപ്പോൾ പൊടി പിടിക്കാതെ കിടന്നോളും. അപ്പോൾ എന്തായാലും ഇങ്ങനെ വെച്ച് കണ്ടപ്പം എനിക്കൊരു ഇഷ്ടമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ കൂട്ടിയിട്ട് കാണുമ്പോൾ ഒരു ഭംഗിയും മെനയില്ലാത്ത പോലെ ഉണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം. അപ്പോൾ thanks for watching.